ചെറുപ്പക്കാരിയായ യുവതിയോട് ചെറുപ്പക്കാരനായ യുവാവ് സംസാരിക്കാൻ ചെന്നപ്പോൾ യുവതി സംസാരിക്കാതിരുന്നതിനാൽ തേങ്ങ എറിഞ്ഞു കൊന്നു. ഭയങ്കരം തന്നല്ലേ ഇവിടുത്തെ വാർത്തകളൊക്കെ. പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ആൺകുട്ടികളോട് തിരിച്ചു പറയാനുണ്ടെങ്കിൽ മനസ്സോടെ തിരിച്ചു പറയുക. ഇങ്ങനെ ഒളിച്ചു വെച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല. ഇഷ്ടമാണെങ്കിൽ അത് തുറന്നു പറഞ്ഞാൽ മൗനം സമ്മതം. വിൽപ്പന സമ്മർദ്ദത്തിൽ വീണ വിപണി. ഊം മാർക്കറ്റുകൾക്കൊക്കെ വിപണിയിലൊക്കെ വില കുറവ്. ഇഷ്ടമൊക്കെ പത്രത്തിലൊക്കെ വാർത്തയൊക്കെ അടുത്തു. അപ്പൊ നിങ്ങൾ ആരാണ് സെലക്ട് ചെയ്യും? എന്നെ വേണ്ടത് ആർക്കാ? ഓൾറെഡി കമ്മിറ്റഡ് ആണാ?
അതെ.
ഉള്ളതും പോയി. ഇപ്പൊ കുട്ടിയെ കുട്ടിയും കമ്മിറ്റഡ് ആണ്.
കുട്ടിയാണ്.
നിങ്ങളൊക്കെ എന്തിനാ ഈ കമ്മിറ്റഡ് ആവുന്ന? ഞങ്ങളെപ്പോലുള്ള സിംഗിളായിട്ട് ഇരിക്കുന്ന കണ്ടിട്ടില്ലേ? എത്ര വിഷമത്തിൽ എന്ന് പറഞ്ഞാൽ ഈ പിള്ളേർക്കൊന്നും ഒരു കഥയില്ല. പിന്നെ നമ്പർ വേണേ പറഞ്ഞാൽ എഴുതി വെച്ചോ.
ഉം.
പിന്നെ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഫ്രീ ആണ്.
വേണമെങ്കിൽ എഴുതിയെടുക്കാം.
വേഗം എഴുതിയെടുത്തോ, നോ പ്രോബ്ലം.
പറഞ്ഞോ.
ആണോ? Nine two zero seven
ഇത് ലിസ്റ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ പറയാം. Nine two
zero seven
zero seven six four one five.
six four one five. ബാക്കി രണ്ട് നമ്പർ ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് തരാം. നടുക്കുള്ള രണ്ട് നമ്പർ മനസ്സിലായോ? അപ്പോഴാണെ കോൾ ചെയ്ത് വെച്ചോ. എന്താ പേര്? അത് ചോദിക്കാൻ മറന്നു.
എന്റെ പേര് അഖില.
അഖില. രണ്ട് സ്നേഹ അല്ലേ? എൻ്റെ എക്സ് ലവറിന്റെ പേരായിരുന്നു അല്ലെ? എന്തോ മനസ്സിൽ നിന്ന് കിളി പറഞ്ഞത് എന്നൊക്കെ പറയത്തില്ലേ, അതേ അവസ്ഥ വന്നു. അതുകൊണ്ട് പറഞ്ഞേ.
എന്റെ എങ്ങോട്ടാ പോയത് കിട്ടിയിട്ട്?
കിളിയൊക്കെ ഇവിടെ വന്നിരുന്നപ്പം പോയി. നിങ്ങൾ പ്രാങ്കാന്ന് മനസ്സിലായല്ലേ? എൻ്റെ പേര് red mamba എന്നാ.
മാമ്പേ.
ആ, red mamba.
Mamba.
പിന്നെ എൻ്റെ ഈ red mamba എന്നുള്ള അക്കൗണ്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു നൂറ് രൂപ വെച്ച് നിങ്ങൾക്ക് അങ്ങ് തരുമായിരുന്നു. അപ്പം വിഷമം മനസ്സിലായ?
അതെ.
അതുകൊണ്ട് നേരത്തെ ഫോളോ ചെയ്ത് വെച്ചു. അതാകുമ്പോഴത്തേക്ക് ചിരിക്കുകയും ചെയ്യാം, പൈസയും മേടിച്ചോണ്ട് പോകാം.